പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
കുമ്പളങ്ങി പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ മുരിക്കുംതറ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധം ശക്തമാകുന്നു. കുമ്പളങ്ങി പഞ്ചായത്തിൽ ഒൻപതാം വാർഡിൽ മുരിക്കുംതറ കോളനിയിലെ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധം ശക്തമാകുന്നു. വർഷങ്ങളായി ഈ റോഡ് ശോചനീയാവസ്ഥയിലായിട്ട് ഇവിടെ നിരവധി അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. നിരവധി കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. റോഡ് വളരെയധികം മോശമായ സാഹചര്യമാണ്, സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇവിടെ ഒട്ടേറെ അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. റോഡ് പുനർനിർമ്മാണത്തിനായി ഹാർബർ എഞ്ചിനീയറിംഗ് ഫണ്ട് അനുവദിക്കുകയും ടെൻഡർ നടപടി സ്വീകരിക്കുകയും ചെയ്തതായി പറയുന്നു. എന്നാൽ ഒന്നര വർഷമായി ഇതുവരെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം.
പഞ്ചായത്തിന് പഞ്ചായത്തിന് ഒരു പതിനായിരം രൂപ ഇടണമെങ്കിൽ കുഴപ്പമില്ല.
ഞാനുണ്ടല്ല, രാവിലെ ഈ വന്നവരുണ്ടല്ല.
പക്ഷെ ഈ വർക്ക് നടക്കണോണ്ടാണ് ഇത് ഇടാഞ്ഞത്. ഇതാണ് സംഭവം.
അല്ല, ഇതൊന്ന് കേട്ടണ്ടേ? ഇങ്ങനെ വന്ന് ആ വീണ ചെള്ളയും മുണ്ടുമായിട്ട് നിക്കണത് ഞാൻ കണ്ടാലും വിശ്വസിയില്ല. പറഞ്ഞാലെന്നോർത്ത് ഞാൻ ഞങ്ങളുടെ മെമ്പർ ശ്രീമതി ചേച്ചിനെ വിളിച്ച്, ശ്രീമതി ചേച്ചി ഒന്ന് കണ്ടണ്ടേ, പറഞ്ഞാ താൻ പറഞ്ഞു ആ വീണാന്ന് ചോദിക്കുമെന്നും പറഞ്ഞു. ഈ ആ വീണ് നനഞ്ഞ് ചെള്ളയിൽ കുളിച്ച് നിക്കണ കോലം ഞാൻ കാണിച്ചു. മൊബൈലുണ്ടല്ലോ, അത് കാണിച്ചിട്ട് ഈ നേരം വരെ ശ്രീമതി ചേച്ചി വിളിച്ച് എന്താണെന്ന് പോലും തിരക്കിയിട്ടില്ല.
ഇതിന്റെ അകത്തുള്ള ഇതിലേ ഇത് ഇതിന്റെ അകത്തുള്ള വിഷയം എന്ന് പറയുമ്പോ ഇവിടുത്തെ സ്ഥല എം എൽ എയും ശ്രീമതി ചേച്ചിയും ഭയങ്കര അഭിപ്രായ വ്യത്യാസമാണ്. ഇതാണ് കറക്റ്റ് സംഭവം. പഞ്ചായത്ത് കമ്മിറ്റിയിൽ ശ്രീമതി ചേച്ചി വളരെ ദയനീയമായിട്ട് അവിടെ പറഞ്ഞ കേൾക്കാം, ഞങ്ങളുടെ മുരിക്കത്തോട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഒരു പഞ്ചായത്തിന്റെ മെമ്പർ അവര് ഒഴിഞ്ഞു പോണ എങ്ങനെയാ? അവരൊരു പഞ്ചായത്ത് മെമ്പർ നിലയിൽ, ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഇതിന്റെ എല്ലാ ഫണ്ടും റെഡിയാക്കിയിട്ട് നടത്തുന്ന വെച്ചാൽ.
വർക്ക് ഇതുവരെ ചെയ്യാത്ത കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കുവാൻ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സഗീർ സ്ഥലം സന്ദർശിച്ചു. സമരവുമായി മുന്നോട്ട് പോകുമെന്ന് നാട്ടുകാർക്ക് ഉറപ്പു നൽകി. News bureau, Kumbalangi.